ഇപ്പോൾ ഒരു വാഹനം പോലെ എത്ര വാഹനങ്ങൾ ഈ കുഴിയിൽ കിടക്കണം, എത്ര പേര് ഹോസ്പിറ്റലായി, എത്ര പേര് മരിച്ചെന്നറിയോ ഇതിനകത്ത് ഈ ഒരു സാധനം വന്നതിൻ്റെ പേരിൽ. ഇത് ചെയ്യുന്നുമ്പ് ഇതിനകത്ത് സർവീസ് റോഡ് ആദ്യം ക്ലിയർ ആക്കിയിട്ട് വേണമായിരുന്നു ഇങ്ങനത്തെ പരിപാടി ചെയ്യാൻ. ചെയ്യേണ്ടെന്ന് പറയുന്ന നാടിന് നല്ലത് തന്നെ, പക്ഷേ ചെയ്യേണ്ട കാര്യം ആദ്യം ചെയ്തിട്ട് വേണം ബാക്കിയുള്ള കാര്യം ചെയ്യാനായിട്ട്.
ചെറുകിട കച്ചവടക്കാരെല്ലാം കൂടി ഒന്നായിക്കൊണ്ട് സ്റ്റേ കൊടുത്തതാണ് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം. അന്ന് ഒരടി പൊക്കിയായിരുന്നെങ്കിൽ ഈ വിഷയങ്ങളുണ്ടാവില്ലായിരുന്നു.
മനുഷ്യൻ ഒരുപാട് ദുരിതത്തിലാണ്. ഇവിടെ ഒരു തരത്തിലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ടൂ വീലർക്ക് ഒട്ടിനും പോകാൻ പറ്റിയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ തീർന്ന്. മഴയില്ലാത്തപ്പോഴാണെങ്കിൽ പൊടിയാണ്, മഴയുള്ളപ്പോൾ ഇതുപോലുള്ള അവസ്ഥയാണ്.
പക്ഷേ ഇവിടെയുള്ള ജനങ്ങൾ എന്ത് ചെയ്താലും പ്രതികരിക്കില്ല. എന്നെപ്പോലെ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അഭിപ്രായം പറയുന്നല്ലാതെ ആരാ പ്രതികരിക്കും? ആരും പ്രതികരിക്കില്ല.
ഇവിടെ പിള്ളേരെ, സ്കൂൾ പിള്ളേരെ എത്തിച്ച തന്നെ ഒരു 3 മണിക്ക് വിടണ പിള്ളേരെ എത്തിച്ചത് 8:30.
അല്ലെ മിനിഞ്ഞാന്ന് വണ്ടി എല്ലാവരും ഞങ്ങളെ കൊണ്ട് വീട്ടിൽ കൊണ്ടിട്ടിരിക്കുകയായിരുന്നു. ഈ CC ഇതൊക്കെ ഉള്ളതല്ലേ ഞങ്ങളെങ്ങനെ ജീവിക്കും? ഇതാണ് ഞങ്ങളുടെ കാര്യം, ആരും മനസ്സിലാക്കാനും ഇല്ല.
മന്ത്രിമാരാണെങ്കിലും എല്ലാവരും കോട്ടയം വഴി അങ്ങോട്ട് പോയി, ഇവിടെ കൂടി യാത്രയേ ഇല്ല.
മുമ്പോട്ടിറങ്ങി 2-3 ദിവസം എല്ലാം കൂടെ അങ്ങോട്ട് സ്തംഭിപ്പിക്കും. അല്ല വേറെ വഴിയില്ല. കൊല്ലണേ കൊല്ലട്ടെ, തല്ലണേ തല്ലട്ടെ.
ശോചനീയാവസ്ഥ കേന്ദ്ര സർക്കാരിനെ ചോദിക്കണം. ഇവിടെ MP ഉണ്ടല്ലോ, തിരിഞ്ഞു നോക്കിയോ? പഴയൊരു MP ഉണ്ടോ നേയന്മാരിഫ്, അയാൾ കൊണ്ടുവന്ന ഫണ്ടായത്.
അവിടെ നിന്ന് ഇന്നലെ രാത്രി വന്നപ്പോൾ 9 മണി, ഇന്നലെ അല്ലേ മിഞ്ഞാവുന്ന, ഇന്നലെ 8 മണി.
വണ്ടി പണിയാൻ മാത്രമേ ഇപ്പോൾ കാശുള്ളൂ, പണിയെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ കാശില്ല. റോഡിൻ്റെ അവസ്ഥ അത്ര മോശമാണ്, ഒരു രക്ഷയില്ല.
ഒരു രീതിയിലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം.
നല്ല തിരക്കുണ്ടാവുന്നുണ്ട്.
നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു 7, 7:30 മണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകോളം, വൈകി ഒരു 7, പിന്നെ വീണ്ടും ഒരു 7-8 മണിയാവുന്നവരെ ഈ തിരക്ക് തന്നെ ഇരിക്കും. മനുഷ്യൻ ഒരുപാട് ദുരിതത്തിലാണ്. ഇവിടെ ഒരു തരത്തിലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ടൂ വീലർക്ക് ഒട്ടിനും പോകാൻ പറ്റിയില്ല. വഴിയാത്രക്കാർക്കും നടക്കാനുള്ള സൗകര്യമൊന്നുമില്ല. വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ തീർന്ന്. മഴയില്ലാത്തപ്പോഴാണെങ്കിൽ പൊടിയാണ്, മഴയുള്ളപ്പോൾ ഇതുപോലുള്ള അവസ്ഥയാണ്.
ചേട്ടാ, ഇതിപ്പോ ആംബുലൻസിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണല്ലോ പറയുന്നത്.
വളരെ പരിതാപകരമാണ്, വളരെ വളരെ പരിതാപകരം. ആംബുലൻസ് പോകും, ആംബുലൻസിൽ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അത് ലാസ്റ്റ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും അതിനകത്തൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ടാകും. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇതേവരെ ഉണ്ടായിട്ടില്ല. ഇത് ചെയ്യുന്നുമ്പ് ഇതിനകത്ത് സർവീസ് റോഡ് ആദ്യം ക്ലിയർ ആക്കിയിട്ട് വേണമായിരുന്നു ഇങ്ങനത്തെ പരിപാടി ചെയ്യാൻ. ചെയ്യേണ്ടെന്ന് പറയുന്ന നാടിന് നല്ലത് തന്നെ, പക്ഷേ ചെയ്യേണ്ട കാര്യം ആദ്യം ചെയ്തിട്ട് വേണം ബാക്കിയുള്ള കാര്യം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു വാഹനം പോലെ എത്ര വാഹനങ്ങൾ ഈ കുഴിയിൽ കിടക്കണം, എത്ര പേര് ഹോസ്പിറ്റലായി, എത്ര പേര് മരിച്ചെന്നറിയോ ഇതിനകത്ത് ഈ ഒരു സാധനം വന്നതിൻ്റെ പേരിൽ. ഈ മരണവും ഈ ആക്സിഡൻറ്റും ഇല്ലാത്ത രീതിയിൽ ഇവിടെ സംവിധാനങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ അതൊന്നും ഇവിടുത്തെ അധികാരി ചെയ്യണമില്ല, ആരും ഇത് ചെയ്യണില്ല.
വലിയ വലിയ കുഴികളാണല്ലോ ഓരോന്ന്.
ഒരുപാട് വലിയ വലിയ കുഴി, എത്ര വാഹനങ്ങൾ കുഴികളിൽ വീണെന്ന് പറയാം, എത്ര വണ്ടിയുടെ ആക്സിഡൻറ്റ് ഇത് ഉണ്ടല്ലേ. ഇത് തന്നെ ഒരു ഇത് കാരണം ആക്സിഡൻറ്റ് ഉണ്ടായി, വെട്ടിച്ചതിൻ്റെ പേരിലുണ്ടായത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായി. ജനങ്ങൾക്ക് ഇങ്ങനെ പ്രതികരിക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ അധികാരികൾ ഒന്നും അനങ്ങുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഉദ്യോഗസ്ഥർക്ക് കൂട്ടിയിരിക്കുന്ന കുറേ അധികാരികൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്.
രാവിലെ തൊട്ട് ബ്ലോക്കാണല്ലേ?
രാവിലെ തൊട്ട് ബ്ലോക്ക്. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ ബ്ലോക്കല്ലേ, എത്ര നാളുകളായി ബ്ലോക്ക്. ഇത്രയും കുഴി വരില്ലായിരുന്നു ഒന്നുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ.
ഈ റോഡിന്റെ അവസ്ഥ മൂലം ഈ ബസ്സൊക്കെ നിർത്തുന്നതൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ടോ?
ബസ് നിർത്തണതിൻ്റെ അല്ല പ്രശ്നങ്ങൾ. ഈ റോഡ് പിന്നെ ഇതുപോലൊരു വലിയൊരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലുള്ള റോഡുകൾ പിന്നെ നല്ല, അതായത് ആവശ്യത്തിന് ട്രാഫിക് ഇല്ലാത്ത രീതിയിൽ സഞ്ചരിക്കേണ്ട ഒരവസ്ഥ ഇതിൻ്റെ ഇത് ചെയ്യുന്നവർ ചെയ്യേണ്ടതല്ലേ? അതായത് അത് ഇതുവരെയും ചെയ്തിട്ടില്ല. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അവർക്കാർക്കും അറിയാൻ പാടില്ലാഞ്ഞിട്ട് ഒന്നുമല്ലല്ലോ. പക്ഷേ ഇവിടെയുള്ള ജനങ്ങൾ എന്ത് ചെയ്താലും പ്രതികരിക്കില്ല. എന്നെപ്പോലെ ഞാനുൾപ്പെടെയുള്ള ആൾക്കാർ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അഭിപ്രായം പറയുന്നല്ലാതെ ആരാ പ്രതികരിക്കും? ആരും പ്രതികരിക്കില്ല. ഇവിടെയുള്ള ജനങ്ങൾ എന്തും സഹിക്കും.
ഇപ്പൊ ഈ സ്കൂൾ കുട്ടികൾക്കടക്കം ബുദ്ധിമുട്ടാവുന്നുണ്ടല്ലേ?
സ്കൂൾ കുട്ടികൾക്ക് ഈ ട്രാഫിക് ബ്ലോക്ക് വരുമ്പോൾ അവർക്ക് സമയത്ത് ചിലപ്പോൾ സ്കൂളുകളിൽ എത്താൻ പറ്റില്ല.
റോഡിന്റെ ശോചനീയാവസ്ഥ കൊണ്ട് ഭയങ്കര ബ്ലോക്കൊക്കെ.
വളരെ പ്രശ്നങ്ങളാണ് ഇവിടെ.
ബ്ലോക്ക് മാത്രമല്ല, ഞങ്ങൾക്കിപ്പോൾ ജീവിക്കാൻ പറ്റുന്നില്ല, വണ്ടി ഒരെണ്ണം ഓടാൻ പറ്റുന്നില്ല.
ഇവിടെ ഇന്നലെ ഇടി തന്നെ നടന്നിട്ടുണ്ട് ഈ ബ്ലോക്ക് ആകുമ്പോൾ. ആ സിഗ്നലിലാണെങ്കിൽ ആരുമില്ല, പോലീസുകാരില്ല, ആരുമില്ല. എന്ത് ബ്ലോക്കായിരുന്നു 2-3 ദിവസമായിട്ട്. ഇവിടെ പിള്ളേരെ, സ്കൂൾ പിള്ളേരെ എത്തിച്ച തന്നെ ഒരു 3 മണിക്ക് വിടണ പിള്ളേരെ എത്തിച്ചത് 8:30 ചോറ് കൊടുത്ത് കിടത്താൻ പറ്റണ നേരത്താണ് വിട്ടത്. ഇവിടെ പോലീസുകാരായാലും ആ സിഗ്നൽ 2 അരൂപ്പള്ളിയും ഈ അമ്പലം വെളിയിലും ഒന്ന് നിയന്ത്രിച്ചാൽ മതി. ഇപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി ഞാൻ പോയിന്ന് ബ്ലോക്ക് ചെയ്ത് നോക്കി, അപ്പം തെറിയാണ് പറയണത്. എല്ലാവരും പരസ്പരം കുത്തിക്കയറ്റി കുത്തിക്കയറ്റി അങ്ങനെ ബ്ലോക്ക് ഉണ്ടാക്കാം. ഇതിൻ്റെ പണിയോട് തന്നെ എന്തോരം ആൾക്കാർ മരിച്ച് അപകടം. ഇത് അവർ ഒരു സൂചന ഇല്ലാത്ത രീതിയിൽ, ഒരു അപകട മുന്നറിയിപ്പ് കൂടെ തരാത്ത രീതിയിലാണ് ഇത് പണിത് വെച്ചേക്കണം. തോന്നണടുത്ത് പണിയും. ഈ റോഡാണെങ്കിൽ ചെളിയും കാര്യങ്ങളും കൊണ്ടും പാവപ്പെട്ട ഈ പ്രായമുള്ളവർക്ക് നടക്കാനും ഒന്നും പറ്റാത്തൊരു എന്താണ് ഇത്? ആരും ഈ ജനങ്ങൾ കൂടെ ഇതിൽ മുന്നോട്ട് വരണമെന്നാണ് ഞാൻ പറയണത്. ഇത് തടുക്കണം, ഒന്നെങ്കിൽ ഈ മഴ വരെയെങ്കിലും തടുക്കണം, അല്ല ഇവിടെ ഭയങ്കരമായിട്ടുള്ള വിഷയം ഉണ്ടാവും.
ഇപ്പം ഈ റോഡിൽ ഇങ്ങനെ കുഴി വന്നതിന് ശേഷം പല പ്രൈവറ്റ് ബസ്സുകളും നിർത്തി എന്നൊക്കെയാണല്ലോ കേൾക്കുന്നത്.
ഇവിടെ പ്രൈവറ്റ് ബസ്സുകൾ ഇപ്പോൾ വളരെയധികം ഓടുന്നില്ല. ഓട്ടോറിക്ഷ ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ 10-15 വണ്ടിയുണ്ട്. ഇവിടെ 4-5 വണ്ടി ഓടുന്നു. അങ്ങനെ എല്ലാ സ്റ്റാൻഡിലും ആർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. പിന്നെ ഈ ചെള്ള, ഇവരുടെ കെമിക്കലുണ്ട് ഇതിൻ്റെ അകത്ത്, ഇത് തെന്നി വീഴാണ് ആളുകളൊക്കെ. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇത് ഇവർ സർവീസ് റോഡ് ചെയ്തിട്ടാണ് ചെയ്യാന്നാണ് നേരത്തെ ആദ്യം എഗ്രിമെൻ്റ് അങ്ങനെയാണ്. പക്ഷേ അതൊന്നും ചെയ്യാതെ ഇവർ ഇച്ചിരി കൊണ്ടുവന്ന് മെറ്റിലിടും, അങ്ങോട്ട് പോകും, അത് രണ്ട് വണ്ടി ഓടുമ്പോൾ കുഴിയാവും.
ഇപ്പൊ കളക്ടർ നടത്തിയ യോഗത്തില് ഈ
കളക്ടർ ഇവിടെ വന്നതൊക്കെ ഒന്ന് അന്വേഷിക്കണ്ട, അവിടെ ഇരുന്ന് യോഗം നടത്തിയാൽ മതിയാ.
ഇത് നന്നാക്കാ, സർവീസ് റോഡ് നന്നാക്കാന്ന് മഴയ്ക്ക് മുന്നേ നന്നാക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ.
എത്ര നാളെ പറയാൻ തുടങ്ങിയിട്ട് ഇവര്
നമ്മുടെ പോലീസുകാരെന്ന് ഇറങ്ങണ പോലും
ഇവിടെ ഒരു രാഷ്ട്രീയക്കാരും ഇല്ല, ആരുമില്ല, ഒന്നിനും.
പോലുമില്ല.
പൊതുജനം പറയുന്നത് ഇവർ കാശ് മേടിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന പൊതുജനം പറയുന്നത്, വണ്ടി കയറുന്ന ആൾക്കാർ പറയുന്നത്. ഒരാരും മിണ്ടുന്നില്ല, ആരും പ്രതികരിക്കുന്നില്ല.
ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ തന്നെ അവസ്ഥ, ബ്ലോക്ക്.
ഏത് നേരവും 24 മണിക്കൂറും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു ഇത് നടക്കാൻ പോലും പറ്റുന്നില്ല. ഇത് ഈ റോഡിൻ്റെ സൈഡിൽ കൂടി നടക്കുക, ഒന്നിലെ വെള്ളം തെറിപ്പിച്ച് മേത്തേക്കിടും.
ചേട്ടനിപ്പം ലോട്ടറി വിൽക്കുന്ന ആളാണ്.
ലോട്ടറി വിൽക്കുന്ന ആളാണ്.
അപ്പൊ അവസ്ഥ
അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവിടെ വന്നിങ്ങനെ നിന്നിട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ തിരിച്ച് വീട്ടിലേക്ക്.
ഇന്നലെ മിനിഞ്ഞാന്ന് ഇങ്ങോട്ട് പോകാനേ പറ്റണില്ലായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് വണ്ടി എല്ലാവരും ഞങ്ങളെ കൊണ്ട് വീട്ടിൽ കൊണ്ടിട്ടിരിക്കുകയായിരുന്നു. ഈ CC ഇതൊക്കെ ഉള്ളതല്ലേ ഞങ്ങളെങ്ങനെ ജീവിക്കും? ഇതാണ് ഞങ്ങളുടെ കാര്യം. ആരും മനസ്സിലാക്കാനും ഇല്ല. എന്ത് ചെയ്യുന്നൊരു പിടിയില്ല.
ജോലിക്കൊക്കെ വർക്കൊക്കെ ഭയങ്കര
ഓടി ഇപ്പോൾ എറണാകുളത്ത് വരെ ജോലിക്ക് പോയിട്ട് മടങ്ങി പോന്നവരാ കൂടുതലും ഉള്ളത്. അവർക്ക് ആർക്കും ജോലിക്ക് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ കാര്യം പൊതുജനത്തിൻ്റെ കാര്യം ആരും തിരക്കണ പോലും ഇല്ല. ഇപ്പോൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നുള്ളതാണ് കാണുന്നത്.
ഈ വാഹനങ്ങളൊക്കെ കുഴിയിൽ വീഴുന്നത് സ്ഥിരമാവുന്നുണ്ടല്ലേ?
കുഴി ഇവിടെ രണ്ടെണ്ണം തൊട്ടപ്പുറത്തൊരു ഹോട്ടലുണ്ട്, അവിടെ രണ്ടെണ്ണം വഴി കിടക്കുകയായിരുന്നു താന്ന്. എന്ത് ചെയ്യുന്നൊരു പിടിയില്ല.
അപ്പൊ രാത്രിയൊക്കെ ആവുമ്പോ നല്ല ബുദ്ധിമുട്ടായിരിക്കും അല്ലേ യാത്ര ചെയ്യാൻ?
എല്ലാ
രാത്രിയിലാകുമ്പോൾ ഞങ്ങൾ പോവും.
നടക്കാൻ പറ്റില്ല നമുക്കിപ്പോ. തുറവൂരൊന്നും ഇവിടം വരെ നടക്കാനേ പറ്റത്തില്ല. എവിടെ കൂടെ നടക്കും നമ്മൾ? നിറച്ച് ചെളിയാണ്. അതുപോലെ കംപ്ലീറ്റ് യൂട്ടേൺ അടച്ചു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ആരെങ്കിലും അവിടം വരെ എത്തിക്കണമെങ്കിൽ പിന്നെ ഞങ്ങൾ 2 കിലോമീറ്റർ ഓടണം. ഞങ്ങളെങ്ങനെ എങ്ങനെ പൈസ മേടിക്കും നമ്മൾ? എന്നിട്ട് വേണം നമ്മൾക്ക് പമ്പിൻ്റെ അവിടെ നിന്ന് ഇവിടെ എത്തണമെങ്കിൽ അരമണിക്കൂർ 1 മണിക്കൂർ.
ഞങ്ങൾ മേടിക്കണ 50 രൂപ 150 രൂപയുടെ ഡീസൽ കത്തും.
ഇന്നലെ 53 മിനിറ്റ് ഞാൻ എടുത്ത് പമ്പിനൊന്ന് അവിടെ നിന്ന് ഇവിടെ എത്താനായിട്ട്. യാത്രക്കാർ നമ്മളോട് വഴക്കിടാൻ പറ്റും.
ചേട്ടൻ ഓട്ടോ ഡ്രൈവറാണ്.
അതെ,
അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ തീരാത്ത ബുദ്ധിമുട്ടാണ് ഇവിടെ. തൽക്കാലം എന്തെങ്കിലും അടിയന്തരമായിട്ടുള്ള
നിങ്ങൾ പരാതിയൊന്നും കൊടുത്തില്ലേ ഇവിടുത്തെ നാട്ടുകാര്?
നാട്ടുകാർക്ക് നേരമില്ലല്ലോ ഇവിടെ. അരൂക്കാർക്ക് നേരമില്ല. അവർ രാവിലെ എറണാകുളത്തേക്ക് പോകും, വൈകുന്നേരം എറണാകുളത്ത് തിരിച്ചു വരും. അത്ര അവർക്കുള്ളു.
തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
ഒരു കാര്യം
ഇപ്പൊ കളക്ടറുടെ അടുക്കൽ തന്നെ ഇപ്പം കെട്ടിക്കിടക്കുകയാണെന്നാണ് പറയണത് അപേക്ഷകൾ. പക്ഷെ ആരും ആരും തിരക്കണില്ല.
ഒരുപാട് പരാതി ഉണ്ടെന്ന് പറയും.
എന്ത് ചെയ്യാനാണ്? ഞങ്ങൾക്കിപ്പോൾ ഈ പറയുമ്പോൾ ഞങ്ങൾ ഈ ചെറിയ ചെറിയ കടങ്ങൾ മേടിച്ചാണ് വണ്ടിയുടെ പണി വരെയും തീർക്കുക. അതുവരെയും കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റണില്ല.
മന്ത്രിമാരാണെങ്കിലും എല്ലാവരും കോട്ടയം വഴി അങ്ങോട്ട് പോയി, ഇവിടെ കൂടി യാത്രയേ ഇല്ല.
ഇതിലിപ്പോ പരിഹാരം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും ഇപ്പൊ നമ്മളെ മെട്രോ എറണാകുളത്ത് കണ്ടില്ലേ, അത്രോ അവിടെ അത്രയും ബ്ലോക്കില്ലാഞ്ഞ് രണ്ട് സൈഡും നന്നായിട്ട് ടാർ ചെയ്തിട്ട് ഇവരുടെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ജനങ്ങൾക്ക് നടക്കാം, വണ്ടികൾക്ക് ബ്ലോക്ക് കുറയാം. അല്ലാണ്ട് വേറെ ഒരു പരിഹാരവും ഇതിനില്ല. ഇത് നിങ്ങൾ ഒന്ന് സാധിച്ചു തന്നാൽ വളരെ
അല്ലെങ്കിൽ ജനങ്ങളെല്ലാം കൂടി മുമ്പോട്ടിറങ്ങും. മുമ്പോട്ടിറങ്ങി 2-3 ദിവസം എല്ലാം കൂടെ അങ്ങോട്ട് സ്തംഭിപ്പിക്കും. അല്ല വേറെ വഴിയില്ല. കൊല്ലണേ കൊല്ലട്ടെ, തല്ലണേ തല്ലട്ടെ, അല്ലാതെ എന്ത് ചെയ്യാനാ?
ഇന്നലെ കോളന്തരത്തിൽ അതുപോലെ പ്രശ്നം ഉണ്ടായിട്ട്.
എന്തോരം ദുരിതങ്ങളാണ് വന്നത്, എത്ര എണ്ണം മരിക്കണ്. ഇതൊക്കെ ഈ റോഡിൻ്റെ അവസ്ഥ വന്നേ പിന്നെയാണ്.
ഈ പരാതി കൊടുത്തിട്ടൊന്നും പരിഹാരമില്ല.
ഇങ്ങനെ ഒരു പരിഹാരവും ഇല്ല. ഒരു പരാതിക്കും ഒരു പരാതിയുമില്ല. ഒരു പരിഹാരവും കാണണില്ല. ഈ പഞ്ചായത്തുകാരും എല്ലാവരും കൂടി പിന്നെ എന്തോ ഇതൊക്കെ മേടിച്ചിട്ടാണ് ഇങ്ങനെയെന്നാണ് എല്ലാവരും പറയണത്. അതുകൊണ്ടാണ് പഞ്ചായത്തിൽ പിന്നെ എന്നിട്ട് അവർ പെട്ടെന്ന് 5-6 കൊടിയും പിടിച്ച് പഞ്ചായത്തിൻ്റെ വാതിൽക്കൽ ഒരു ധർണയൊക്കെ നടത്തിയിട്ട് അതിനൊന്നും ഒരു തീരുമാനങ്ങളുമില്ല.
അപ്പൊ ഈ കുഴി ഓരോ ദിവസം കൂടുമ്പോ കൂടിക്കൂടി വരികയാണല്ലേ?
കൂടിക്കൂടി വരികയാണ്, കൂടിക്കൂടി വരികയാണ്. കുഴിയും ദുരന്തവും കൂടിക്കൂടി വരികയാണ്.
ഈ കച്ചവടമൊന്നും നടത്താൻ പറ്റാത്ത അവസ്ഥ.
ഒന്നും നടത്താൻ പറ്റില്ല.
ചേട്ടൻ ഇപ്പൊ ബൈക്കിൽ യാത്ര ചെയ്യുന്നയാളല്ലേ?
ബൈക്കിൽ യാത്ര എന്താ ഇതിൻ്റെ നിജസ്ഥിതി എന്താ നിങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത്? ഇത് നിതിൻ ഗഡ്കരി ചെയ്യേണ്ട കാര്യമല്ലേ? കേരള സർക്കാരെ കേരള സർക്കാരെ പഞ്ചായത്ത് ചെയ്താൽ ശരിയാവില്ല. ചുമ്മാ നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കുള്ളൂ. കേരള സർക്കാരിനെതിരെ മറ്റ് പ്രാദേശിക സർക്കാരുകൾക്കെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കുക.
ചേട്ടാ, കേരള സർക്കാരിനെതിരെയോ കേന്ദ്ര സർക്കാരിനെതിരെയോ പറഞ്ഞല്ല, ജനങ്ങളെ ദുരിതം
നിങ്ങളെ കുത്തവും മാധ്യമങ്ങളടക്കം കേരളത്തിലെ മാധ്യമങ്ങളടക്കം ചെയ്യുന്നത് നിങ്ങൾ കാണിക്കുന്ന പോക്കത്തരോ.
ചേട്ടാ കുറിച്ച്.
ശോചനീയാവസ്ഥ കേന്ദ്ര സർക്കാരിനെതിരെ ചോദിക്കണം. ഇവിടെ MP ഉണ്ടല്ലോ, തിരിഞ്ഞു നോക്കിയോ? പഴയൊരു MP ഉണ്ടോ, എ എം ആരിഫ്, അയാൾ കൊണ്ടുവന്ന ഫണ്ടായത്. ഇതിന് ശേഷം 10 പൈസ പരിപാടി ചെയ്തിട്ടില്ല. അറിയോ? അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി കൊണ്ടുവന്ന സാമാനം. ഈ ചെറുകിട കച്ചവടക്കാരടക്കം ഇവിടെ റോഡ് ഒരു മീറ്റർ ഒരടിയിലധികം പൊക്കിക്കൊണ്ട് റോഡ് പണി കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ കൊണ്ട് സ്റ്റേ കൊടുത്തു. സ്റ്റേ കൊടുത്ത് ഓട്ടോമാറ്റിക്കലി സ്റ്റേ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇല്ല.
അവിടെയാണ് വിഷയം വന്നത്. ചെറുകിട കച്ചവടക്കാരെല്ലാം കൂടി ഒന്നായിക്കൊണ്ട് സ്റ്റേ കൊടുത്തതാണ് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം. അന്ന് ഒരടി പൊക്കിയായിരുന്നെങ്കിൽ ഈ വിഷയങ്ങളുണ്ടാവില്ലായിരുന്നു, ശരിയല്ലേ? അന്നൊക്കെ അവനവൻ്റെ കാര്യം മാത്രം. ഇപ്പം എല്ലാവർക്കും സന്തോഷമായല്ലോ. ഒരു ബൈക്ക് ഒരു മണിക്കൂർ എടുക്കും ഒരു പള്ളി എത്താൻ.
ഞങ്ങൾ ഈ ഇരിക്കണത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു മനുഷ്യരും വന്നില്ല. റോഡ് മോശമായതുകൊണ്ട്
എങ്ങനെ ഈ വണ്ടികളൊക്കെ പോകുമ്പോൾ ഭയങ്കര
വണ്ടികളൊക്കെ പോകുമ്പോൾ അഴുക്ക് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. ഇതിപ്പോൾ ദേ അവിടെ കുഴിച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പം അങ്ങോട്ട് പോണത്.
ഈ റോഡ് സൈഡിൽ കച്ചവടം നടത്തുന്നവർക്കൊന്നും കച്ചവടം നടത്താൻ
ഒന്നും കച്ചവടം ഇല്ല, വണ്ടിയൊന്നും നിർത്താൻ സ്ഥലമില്ലല്ലോ, അതുകൊണ്ട് കച്ചവടം ഇല്ല.
നല്ല ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ടോ?
നല്ല ബ്ലോക്കുണ്ട്. അപ്പോൾ രാത്രി 10 മണി വരെ ബ്ലോക്കാണ്. ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഇച്ചിരി ബ്ലോക്കിലാണ്.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നത്?
ഈ പണി വന്നു കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അല്ലാതെ നേരത്തെ ബ്ലോക്കൊന്നുമില്ല, കച്ചവടമൊക്കെ നല്ലോണം നടന്നുകൊണ്ടിരുന്നതാണ്. ആൾക്കാരുമൊക്കെ വരുമായിരുന്നു, വണ്ടിയൊക്കെ ഇവിടെ നിർത്തുമ്പോൾ ഞങ്ങളുടെ ഇതൊക്കെ തീരുമായിരുന്നു. പ്രൈവറ്റ് വണ്ടിയൊക്കെ വന്ന് നിർത്തി ചായയൊക്കെ കുടിച്ച് പോകുമ്പോൾ തീരുമായിരുന്നു. കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നതാണ്, കഞ്ഞിയൊക്കെ ഇപ്പോൾ നിർത്തലാക്കി.
മഴയായതുകൊണ്ട് നല്ല അവസ്ഥയായിരിക്കും റോഡ്.
മഴ തന്നെയല്ല, റോഡ് പണി തുടങ്ങിയപ്പോൾ തൊട്ടേ ആൾക്കാരില്ല. പൊടി ശല്യമായിരുന്നല്ല, മഴയില്ലായിരുന്നു. അപ്പോൾ ഇപ്പം മഴയായപ്പോൾ വെള്ളശല്യമായി, ചേറായി, ചേറി കുളിച്ച് പോണത്
ഇവിടെ അടുത്തുള്ള കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല എന്ന് പറയും.
പറ്റുന്നില്ല. വണ്ടിയൊക്കെ ബ്ലോക്കാണ്. എത്ര നേരം കഴിഞ്ഞിട്ടാ വണ്ടി, സ്കൂൾ ബസ്സാണേലും വന്നത്. അങ്ങനെ കൂടെ കറങ്ങി വരണ്ടേ. പടിഞ്ഞാറിന്നൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പോൾ 9 മണിക്ക് വന്ന് നിന്നാലും 9:30 മണിക്കൊക്കെയാണ് വണ്ടി വരുന്നത്.
ചേച്ചി, റോഡിന്റെ അവസ്ഥ വളരെ പ്രശ്നമാണോ? റോഡിന്റെ അവസ്ഥ എന്തെങ്കിലും?
റോഡിൻ്റെ എൻ്റെ പൊന്നെ നടക്കാൻ കൂടി പാടില്ലല്ലോ. എന്ത് ഞങ്ങൾ 10:45 11 മണിക്കാണ് ഞാനിപ്പോൾ ജോലിക്ക് പോണത്. ഈ ബസ് വന്നില്ലല്ലോ സമയത്ത്.
ബസ്സും കുറവാ,
ബസ്സുണ്ട്, പക്ഷെ ഈ പയ്യെ പയ്യല്ലേ പോണത്. അവിടെ നിന്ന് ഇന്നലെ രാത്രി വന്നപ്പോൾ 9 മണി. ഇന്നലെ അല്ലേ മിഞ്ഞാവുന്ന, ഇന്നലെ 8 മണി. ഞാൻ ഇടപ്പള്ളി പോണേ, എടപ്പള്ളിയിലാണ് പണിക്ക് പോണ.
നേരത്തെ ഒന്നും വീട്ടിലെത്താനും പറ്റുന്നില്ല.
ബ്ലോക്ക് കിട്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ബസ് കിട്ടിയല്ല, ബസ്സൊക്കെ പോയിട്ടുണ്ട്. വരാനും താമസിക്കും. ഇടപ്പള്ളിയിൽ പോണേനോ ബ്രോമാൻ്റെ അവിടെ പോണേ ഞാൻ. ആ പോണേ.
വണ്ടി പണിയാൻ മാത്രമേ ഇപ്പോൾ കാശുള്ളൂ, പണിയെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ കാശില്ല. റോഡിൻ്റെ അവസ്ഥ അത്ര മോശമാണ്, ഒരു രക്ഷയില്ല. ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനെ പ്രതികരിക്കാൻ ആരുമില്ല, ഒരാളില്ല. നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് 17,000 രൂപ, 20,000 രൂപ, 34 അങ്ങനെ വെച്ച് വണ്ടിക്ക് മുടക്കിക്കൊണ്ടിരിക്കുക. വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാനാ? ഇതാണ് അവസ്ഥ.
ഈ രാത്രിയൊക്കെ ആവുമ്പോ കുഴിയിൽ ഭയങ്കര പ്രശ്നമാണോ?
പകൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, പിന്നെ രാത്രിയിലത്തെ കാര്യം പറയണ്ടല്ലോ. പകൽ തന്നെ പറ്റുന്നില്ല, പിന്നെ രാത്രി നമ്മൾ എന്ത് ചെയ്യും? അത്ര അവസ്ഥ കണ്ടില്ലേ, ഒരാൾക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. വണ്ടികൾ ഡെയിലി പണിയാ. ഇതുണ്ട്, ഇതൊക്കെ ഡാമേജ്, മറ്റേ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ പോലെയാണ് വരുന്നത്. കുഴികൾ അത്ര ഇതാണ്. ഞാൻ ഗ്യാസിൻ്റെ സപ്ലൈ ആയിരുന്നു, അതിൽ ഇപ്പോൾ അതുകൊണ്ട് 2 ദിവസം പോകുന്നില്ല, വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. ഇതാണ് അവസ്ഥ.